നമസ്കാരം. നമ്മൾ ഈ പച്ചക്കറിയും മറ്റുമൊക്കെ വാങ്ങുന്ന സമയത്ത് അതിൻ്റെ കൂടെ തന്നെ കറിവേപ്പില, ആവശ്യത്തിന് കറിവേപ്പില കിട്ടാറുണ്ട്. അപ്പോൾ ഇത് വളരെ വേഗത്തിൽ നമ്മൾ ഫ്രിഡ്ജിലെല്ലാം വെച്ചാൽ തന്നെ വളരെ വേഗത്തിൽ അത് കേടായി പോകുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ഒഴിവാക്കാം, കറിവേപ്പില കുറച്ച് ദിവസം നമുക്ക് കേടുകൂടാതെ എങ്ങനെ സൂക്ഷിക്കാം എന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എൻ്റെ പേര് EswarPrasad, രുചിലോകത്തേക്ക് സ്വാഗതം. ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ കിട്ടുന്ന കറിവേപ്പില നമ്മളൊരു പാത്രത്തിലേക്ക് വെച്ച് അതിലേക്ക് വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കുക. ഈ കറിവേപ്പിലയിൽ നമുക്ക് ആവശ്യത്തിന് ചെളിയും മണ്ണും എല്ലാം ഉണ്ടാകും. ഇതൊന്ന് കഴുകിയെടുക്കുക. ഇപ്പോൾ കറിവേപ്പില നല്ലപോലെ കഴുകി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഈർപ്പം ഇതുപോലെ തന്നെ വേണം. ഇനി നമുക്ക് ഇതുപോലെ ഒരു കണ്ടെയ്നറിലോട്ട് നമുക്ക് ഇതിനെ കറിവേപ്പില ഇതളുകളായി അടർത്തി സൂക്ഷിക്കാം. നമ്മൾ സാധാരണ കറിവേപ്പില നമ്മളൊരു പ്ലാസ്റ്റിക് കവറിനകത്തും എല്ലാം ഇട്ട് നമ്മൾ അടച്ച് വെക്കുക അല്ലെങ്കിൽ കെട്ടിയൊക്കെയാണ് വെക്കുന്നത്. അങ്ങനെ ചെയ്തിരുന്നാലും നമ്മൾ എത്ര തണുപ്പത്തിരുന്നാൽ പോലും നമുക്ക് അതിനകത്ത് കറിവേപ്പിലയിൽ വേപ്പിലയിലുള്ള വെള്ളത്തിൻ്റെ അംശം, അതായത് ജലാംശം നഷ്ടപ്പെടുന്നതുകൊണ്ടാണ് അത് പെട്ടെന്ന് കേടായി പോകുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു കണ്ടെയ്നർ, ഇതുപോലെ നമ്മൾ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചൊരു കണ്ടെയ്നറാണ്, അതിൽ നല്ല വൃത്തിയാക്കിയ കണ്ടെയ്നർ, അതിനുള്ളിലേക്ക് നമ്മൾ ഈ കറിവേപ്പില കഴുകി വൃത്തിയാക്കിയ കറിവേപ്പില ഇതുപോലെ ഇതളുകളായി ഇട്ട് സൂക്ഷിക്കുക. ഈ കറിവേപ്പിലയിൽ വെള്ളത്തിൻ്റെ അംശം ഈർപ്പം ഉള്ളതുകൊണ്ട് ഇത് ദിവസങ്ങളോളം കേടുകൂടാതെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇതൊരു ടിപ്പായിട്ട് കൂട്ടിയാൽ മതി. അപ്പോൾ മറ്റൊരു നല്ല പാചക വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Thanks for watching.